ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എവിടേക്കെങ്കിലും പോകുന്നത് വേറെ ആരെങ്കിലും അറിയുന്നുണ്ടോ? നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയെങ്കിൽ അവർക്ക് നിങ്ങൾ എവിടേക്കെല്ലാം പോകുന്നത് എല്ലാം അറിയാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കാന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇതിനു വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മളെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴെയായിട്ട് ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതില്ലാത്തവർ മുകളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. പിന്നെ നമ്മൾ മാപ്പിൽ ഏത് അക്കൗണ്ട് വെച്ചിട്ടാണ് ലോഗിൻ ചെയ്തിട്ടുള്ളത് ആ അക്കൗണ്ട് നമ്മളവിടെ എടുത്തിട്ട് മാനേജ് your Google account എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ മുകളിൽ തന്നെ കാണാം home, personal info, data and privacy, security. അതിൽ നമുക്ക് ഡാറ്റ ആൻഡ് പ്രൈവസിയാണ് വേണ്ടത്. ഡാറ്റ ആൻഡ് പ്രൈവസി എടുത്തിട്ട് താഴേക്ക് നീക്കുമ്പോൾ താഴെയായിട്ട് നമുക്ക് കാണാം ലൊക്കേഷൻ ഷെയറിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വാട്സപ്പിലേക്കൊരു ലൊക്കേഷൻ ഷെയർ ചെയ്തിരുന്നു ഒരു മണിക്കൂറിന് സെറ്റ് ചെയ്താണ്ട്. ഇതിപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് അവിടെ കാണാൻ കഴിയും വാട്സപ്പ് 57 മിനിറ്റ് റിമൈനിങ് എന്ന് പറഞ്ഞാണ്ട് അവിടെ ഉണ്ട്. അത് അവിടെ കാണാൻ സ്റ്റോപ്പില്ല. അത് നോക്കിയാൽ ഇത് ഇവിടെ സ്റ്റോപ്പ് ആവും. ഇതുപോലെ ആയിരിക്കില്ല വേറെയുള്ളവർ ട്രാക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഓലെ ഇമെയിൽ അക്കൗണ്ട് ആയിരിക്കും കാണാൻ കഴിയുക. ഇതിപ്പോൾ ഞാൻ വാട്സപ്പിലായതുകൊണ്ടാണ് ഇവിടെ വാട്സപ്പ് എന്ന് കാണിക്കുന്നത്. അവരത് കാണിക്കൽ അവരുടെ ഇമെയിൽ അക്കൗണ്ട് ആയിരിക്കും. അത് പ്രത്യേകം നോക്കുക. അങ്ങനെ നിങ്ങളത് ഫോണിൽ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എവിടേക്കെല്ലാം പോകുന്നത് അതെല്ലാം അവർക്ക് അറിയാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ അർത്ഥം. നിങ്ങളിത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ലൊക്കേഷൻ ഷെയറിങ് ഒന്ന് നോക്കുന്നത് നന്നാവും, വേറെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ നോക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ഗൂഗിൾ മാപ്പിൽ ക്യാമറ ഉപയോഗിച്ചിട്ട് നമുക്ക് വഴി കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്കും അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ടിപ്സും കാര്യങ്ങളായിട്ടുള്ള ലിങ്കും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള ടെക് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.